അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ചിഞ്ചു ഞാനും കൂടി കുറ്റിച്ചൽ ടു കള്ളിക്കാട് റോഡിലൂടെ മുപ്പത് നാൽപ്പതിൽ ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. മുപ്പത് നാൽപ്പതിൽ ചീറിപ്പാഞ്ഞ് പോയിക്കൊണ്ടിരുന്ന നമ്മുടെ മുന്നിലൂടെ ഇരുപത് മുപ്പതിൽ ചീറിപ്പാഞ്ഞ ഒരു ചേട്ടനും ചേച്ചി ഈ കാണുന്ന പോലെ വണ്ടിയിൽ പോകുന്നുണ്ടായിരുന്നു. ഇരുപത് മുപ്പതിൽ ചീറിപ്പാഞ്ഞ് പോകുന്ന ചേട്ടനും ചേച്ചിയും പിന്നിലാക്കി മുപ്പത് നാൽപ്പതിൽ പോയിക്കൊണ്ടിരുന്ന നമ്മൾ മുന്നിൽ കയറിയിട്ടുണ്ട്. നമ്മുടെ മുന്നിലൂടെ നമ്മുടെ ഓവർടേക്ക് ചെയ്ത് പോകുന്ന ഓട്ടോക്കാരൻ ചേട്ടനെ നമ്മൾ പിന്നിലാക്കിക്കൊണ്ട് നമ്മളിപോലെ പാഞ്ഞ് പോകുന്നതിനിടയ്ക്ക് നമ്മുടെ സൈഡിലൂടെ നടന്നു പോയി ആ ചേട്ടൻ നമ്മളൊക്കെ കാറി ഒരു തുപ്പ് മനസ്സിലായില്ലേ, കാറി തുപ്പ് ചേട്ടൻ്റെ തുപ്പ് കയറ്റി വാങ്ങിക്കൊണ്ട് നമ്മൾ ഈ കാണുന്ന പോലെ ഹങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി പോകുന്നു. ചുവന്ന ഹങ്കിലാണ് പോകുന്നത്. ചുവന്ന ഹങ്ക് നിങ്ങളെ കാണിക്കാൻ കൊള്ളില്ല, ചുവന്ന ഹങ്ക് നിങ്ങളെ കാണിക്കുന്നില്ല, മനസ്സിലായി? നിങ്ങളെ കാണിക്കാൻ കൊള്ളാത്ത വണ്ടിയുണ്ട്, നിങ്ങളെ കാണിക്കുന്നില്ല. ചുവന്ന ഹങ്കിലാണ് നമ്മൾ ഈ കാണുന്ന വെള്ളത്തിലേക്ക് ഇറങ്ങി പോകുന്നത്. നമ്മളിപ്പോഴും വെള്ള വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. ചുവന്ന ഹങ്കിൽ ഈ കാണുന്ന നമ്മൾ പോകുന്നുണ്ട്. ചുവന്ന ഹങ്ക് ഇടയ്ക്ക് ബോട്ടായിട്ടൊക്കെ ഉപയോഗിക്കും, മനസ്സിലായില്ലേ? ചുവന്ന ഹങ്കിലാണ് നമ്മൾ ഈ കാണുന്നത് വെള്ളത്തിലേക്ക് ഇറങ്ങി ആ കാണുന്ന ദ്വീപ് പോലത്തെ സ്ഥലം, മണ്ണ് കൂടി കിടക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ ഈ കാണുന്ന ചുവന്ന ഹങ്കിലാണ് വന്നിറങ്ങിയത്. ഈ കാണുന്ന ചുവന്ന ഹങ്കിൽ ഇറങ്ങി നമ്മൾ നേരെ വന്ന് കയറി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ആറ്റിൻ്റെ അടുത്താണ്, മനസ്സിലായി? ഈ കാണുന്ന ആറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെയ്യാറാണ്. നെയ്യാർ ഡാമല്ല, നെയ്യാർ ഡാമിനകത്ത് നിന്ന് നെയ്യാർ ഡാം നിറഞ്ഞിട്ട് ബാക്കി വരുന്ന വെള്ളം ഈ കാണുന്ന പോലെ ഒഴുകി വരുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടെ അടുത്ത കൊല്ലം നെയ്യാർ ഡാം, കുറച്ചുകൂടി ദൂരെ പോയാലും നെയ്യാർ ഡാം കാണാൻ പറ്റുള്ളൂ. നെയ്യാർ ഡാമിനകത്ത് നിന്ന് നിറഞ്ഞു വരുന്ന വെള്ളം ബാക്കി ഒഴുകിപ്പോകുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിനെ നെയ്യാറെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നെയ്യാറിനകത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. ഈ കാണുന്ന നെയ്യാറാണ് ഈ കാണുന്നത് ഒഴുകി ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വേനലായതുകൊണ്ട് വെള്ളം വളരെ കുറവാണ്, വെള്ളം നല്ല രീതിയിൽ കുറവാണ്. നെയ്യാറിൻ്റെ ശുദ്ധവും പരിശുദ്ധവും പരി ഫലഭൂഷ്ടമായ വെള്ളമാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ വെള്ളത്തിനകത്ത് ഈ കാണുന്ന സച്ചിയും നമ്മുടെ കൂടെ നിന്ന് കണ്ണനും സച്ചിയും ഒരു ആർമിക്കാരൻ ചേട്ടനും നമ്മുടെ കൂടെ ഉണ്ട്. പുള്ളിക്കാരൻ പുള്ളികൾ അവർ മൂന്നുപേരും കൂടി ഈ കാണുന്ന പോലെ വെള്ളത്തിനകത്തേക്ക് ഇറങ്ങി അവരുടെ പരിപാടിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കുളിക്കാൻ വന്നെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്, പക്ഷേ ആറ്റിനകത്ത് കുളിക്കാൻ വന്നല്ല, ചിഞ്ചു വന്നത് അലക്കാൻ വന്നെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. പക്ഷേ ചിഞ്ചു അലക്കാനല്ല വന്നത്. നമ്മൾ ഈ കാണുന്ന പോലെ വലത് കാല് വെച്ചിട്ട് ആറ്റിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വലതേത് ഇടതേത് അറിഞ്ഞിടത്തുണ്ട്. ഏതോ ഒരു കാല് വെച്ച് നമ്മൾ വെള്ളത്തിനകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഈ കാണുന്ന പോലെ സുന്ദരനും സുമുഖനുമായ നെയ്യാറിനകത്തേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ആ കാണുന്ന പോലെ ചിഞ്ചുവിൻ്റെ ക്യാമറകൾ ചിഞ്ചുവിൻ്റെ ക്യാമറകൾ എന്തോ ഒപ്പി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ ചിഞ്ചു ക്യാമറയും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. നമ്മൾ വെള്ളത്തിൻ്റെ നടുക്കേക്ക് ഈ കാണുന്ന പോലെ തോർത്തും തോളിലിട്ടിട്ട് ഈ കാണുന്ന പോലെ ഇരിക്കും നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന വെള്ളത്തിനകത്തേക്ക് വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന പോലെ പരൽ മീനുകളെ കാണാൻ വേണ്ടിയല്ല വന്നത്. കൂട്ടമായി എത്തുന്ന പരൽ മീനുകളെ നമ്മൾ എന്നും കാണാറുണ്ട്. കൂട്ടമായി എത്തുന്ന പരൽ മീനുകളെ കാണാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഈ കാണുന്ന പോലെ അവരവിടെ കിടന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ? വെള്ളത്തിനകത്ത് മുങ്ങിക്കിടന്നിട്ട് എന്തോ ചെയ്യുന്നുണ്ട്. ചിഞ്ചു ഈ കാണുന്ന പോലെ വെള്ളത്തിനകത്ത് ഇറങ്ങി നീന്തി നീന്തി ഇങ്ങോട്ട് വരികയാണ്, മനസ്സിലായില്ലേ? കയ്യിൽ ഫോണുണ്ട്, കയ്യിൽ ഫോൺ എന്നെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചിഞ്ചുവിൻ്റെ ആ ക്യാമറകൾ അതിവിദഗ്ധമായി ഒപ്പിയെടുത്ത് നെയ്യാറിൻ്റെ അതിമനോഹരമായ കരയോരങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? ഒരുപാട് തെങ്ങും തെങ്ങോലകളും കമുകും കമുകോലകളും നമ്മുടെ ഇത് പമ്പ് ഹൗസ്, മനസ്സിലായില്ലേ? പമ്പ് ഹൗസ് എന്നങ്ങനെ എന്താണ് അറിയപ്പെടുന്നത്, വാട്ടർ ടാങ്കോ അങ്ങനെ എന്തൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അതിനകത്തൂടെയൊക്കെ ചിഞ്ചു നീന്തി ഈ കാണുന്ന പോലെ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. നമ്മുടെ നെയ്യാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ കാണുന്ന പോലെ ഒരുപാട് കക്കത്തോട് കിട്ടും, മനസ്സിലായില്ലേ? ചുമ്മാ അകത്ത് പോയി കഴിഞ്ഞാൽ നിറയെ കക്കത്തോടുകൾ കിടപ്പുണ്ടായിരിക്കും. ലക്ഷക്കണക്കിന് കക്കത്തോട് കക്കത്തോടുണ്ടാവും, ആയിരക്കണക്കിന് കക്കത്തോടുണ്ടാവും, പതിനായിരക്കണക്കിന് കക്കത്തോടുണ്ടാവും, മനസ്സിലായില്ലേ? അതിനിടയ്ക്ക് അതിനിടയ്ക്ക് തോർത്തെന്ന് പറഞ്ഞ് വലിച്ച് പൊക്കിയെടുത്തപ്പോൾ ഏതോ പെമ്പിള്ളേരെ ആരോ നനയ്ക്കാൻ കൊണ്ടുവന്ന തുണിയൊക്കെ നമുക്ക് കിട്ടിയത്. അപ്പോൾ നമ്മളത് അതൊക്കെ അവിടെ ഇട്ടിട്ട് നമ്മൾ ഈ കാണുന്ന പോലെ നമ്മുടെ പരിപാടി ആരംഭിക്കാൻ വേണ്ടി പോകണം. അവിടെ പയ്യന്മാർ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, മനസ്സിലായില്ലേ? ചിഞ്ചു ഈ കാണുന്ന പോലെ നീന്തി നീന്തി ഇനി അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പം നമ്മുടെ നെയ്യാറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പതിനായിരക്കണക്കിന് കക്കത്തോടുള്ള സ്ഥലമാണ്. ഡാം മൊത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് കക്കത്തോട് കിട്ടും. നമ്മുടെ ഈ നിൽക്കുന്ന ഭാഗത്തൊക്കെ ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും കക്കത്തോടൊക്കെ നമുക്ക് നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. നമ്മൾ കക്കത്തോട് വരാനെന്നല്ല ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ഇടത്തോട്, മനസ്സിലായില്ലേ? അതായത് നമ്മുടെ നെയ്യാർ ഡാമിലെ നെയ്യാറിനകത്തേക്ക് ഒരുപാട് ഇടയിൽ നിന്നുള്ള ചെറിയ ചെറിയ തോടുകളൊക്കെ വന്നിറങ്ങുന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഭയങ്കര തണുപ്പാണ് ഈ വെള്ളത്തിനകത്തേക്ക്. പക്ഷേ നമ്മുടെ നെയ്യാറിനെ മലിനമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുപ്രധാന പങ്ക് വഹിക്കുന്നത് ഈ കാണുന്ന ചെറിയ തോടുകൾക്കാണ്. തോടുകളൊന്നും ചെയ്യുന്നില്ല. ആൾക്കാർ തോട്ടിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു. തോട്ടിൽ നിന്ന് നേരെ ഈ കാണുന്ന ഡാമിലേക്ക് ഒഴുകിയെത്തുകയാണ് സാധാരണഗതിയിൽ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ സച്ചി കാണുന്ന വെള്ളത്തിൻ്റെ അടിയിൽ പോയിട്ട് എന്തൊക്കെയോ മുങ്ങി തപ്പിയൊക്കെ എടുക്കുന്ന സംഭവം മണൽ വാരുന്നതെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. പക്ഷേ സച്ചി മണൽ വാരുകയല്ല ചെയ്യുന്നത്. സച്ചി നമ്മുടെ നെയ്യാറിനകത്തുള്ള കക്കകളെ വരുന്നിട്ട് വാരിയെടുത്ത് നമ്മുടെ കയ്യിലേക്ക് തരികയാണ് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ആറ്റുകക്ക എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായലിൽ നിന്ന് വരുന്ന തീരെ ചെറിയ കക്കകളോ അല്ലെങ്കിൽ ഇതിനേക്കാളും വലിയ കക്കകളോ ആയിരിക്കും നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കുക. പക്ഷേ ഇതൊരു മീഡിയം സൈസ് വരുന്ന കക്കയാണ്. തീരെ ചെറുതല്ല തീരെ വലുതല്ലാത്ത ആറ്റ് കക്കകളാണ് ഈ കാണുന്ന പോലെ സച്ചി നെയ്യാറിനകത്ത് നിന്ന് വാരിയെടുത്ത് നമ്മുടെ തരുന്ന. ഒരേ സമയത്ത് രണ്ട് മൂന്നും കക്കകളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്, മറ്റുള്ളവർക്കും കിട്ടുന്നുണ്ട്. മനസ്സിലായി? അപ്പോൾ കൃത്യമായിട്ട് നോക്കിയെടുത്തില്ലെന്നുണ്ടെങ്കിൽ കൈയും കാലൊക്കെ മുറിയുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് നോക്കി വേണം നമ്മൾ കക്ക എടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ കുപ്പിച്ചില്ല കൊണ്ട് കൈ നല്ലപോലെ മുറിയുന്നതായിരിക്കും. മനസ്സിലായി? ആ കാണുന്ന മഞ്ഞയിട്ട് കിടക്കുന്നവനാണ് നമ്മുടെ കക്ക വരാൻ വേണ്ടി പഠിപ്പിച്ചിട്ടുള്ളത്. മനസ്സിലായി? നമ്മുടെ കൂട്ടുകാരനാണ്. പുള്ളിക്കാരൻ ആർമിയിൽ വർക്ക് ചെയ്യണം. മനസ്സിലായി? ലീവായിട്ട് നാട്ടിൽ വന്ന സമയത്ത് ഈ കാണുന്ന പോലെ കോവളം ബീച്ചിൽ കിടക്കുന്ന പോലെ അതിർത്തിയിൽ തോക്കുമായിട്ട് കിടക്കുന്ന പോലെയാണ് പുള്ളിക്കാരൻ വെള്ളത്തിൽ കിടന്നിട്ടാണ് ഈ കാണുന്ന പോലെ വളരെയധികം സൂക്ഷ്മതയോട് ശ്രദ്ധിച്ചാണ് പുള്ളിക്കാരൻ ഈ കാണുന്ന പോലെ കക്ക വാരി എടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ കുപ്പിച്ചില്ലൊക്കെ കൊണ്ട് ഭയങ്കര പ്രശ്നമാവുന്നതായിരിക്കും. അപ്പോൾ പുള്ളിക്കാരനാണ് നമ്മളെ കക്ക വാരാനൊക്കെ പഠിപ്പിച്ചത്. അപ്പോൾ നിങ്ങളെ ഒന്ന് കൈയെടുത്ത് കാണിക്കാൻ, നമ്മുടെ സബ്സ്ക്രൈബറിനോട് സബ്സ്ക്രൈബേഴ്സിനോട് ഒന്ന് കൈയെടുത്ത് കാണിക്കാൻ, ടാറ്റ കാണിക്കണമെന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ വർക്കിലായതുകൊണ്ട് കൈയെടുത്ത് കാണിക്കാൻ പറ്റൂല, വേണമെങ്കിലൊന്ന് ചിരിച്ച് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ നോക്കി ഒന്ന് ചിരിച്ച് കാണിക്കുന്നുണ്ട്. മനസ്സിലായി? നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പുള്ളിക്കാരൻ ചെയ്യാൻ പറ്റുന്നതൊന്ന് ചിരിച്ച് കാണിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ പുള്ളിക്കാരൻ ചിരിച്ച് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഞാനും സച്ചിയൊക്കെ പണ്ട് കക്ക വാരാൻ വേണ്ടി ആറ്റിൽ വരുന്ന സമയത്ത് നമുക്ക് കക്ക വാരാൻ അറിഞ്ഞൂടാ. മനസ്സിലായില്ലേ? നമ്മളിവിടെ വന്നിട്ട് വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി കിടക്കുന്ന കക്കത്തോട് മാത്രം എടുത്തോളൂ, നമ്മൾ നോക്കുമ്പം കാണാൻ പറ്റില്ല. അപ്പോൾ പുള്ളിക്കാരനാണ് ഒരു ദിവസം വന്നിട്ട് പറഞ്ഞത് അങ്ങനെയല്ലടാ, ഇളക്കി മാന്തി വാരിയല്ലേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പുള്ളിക്കാരനാണ് നമ്മളെ കൊണ്ട് കക്ക വരാൻ പഠിപ്പിച്ചത്. അപ്പോൾ പുള്ളിക്കാരൻ്റെ ശിക്ഷണത്തിലാണ് നമ്മളിന്നിവിടെ കക്ക വരാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പുള്ളിക്കാരനെ കൂടി ഇവിടെ കക്ക വരാൻ വരുന്നതാണ്. അപ്പോൾ നമ്മൾ കയ്യിൽ കിട്ടിയ കക്കകളെല്ലാം ഈ കാണുന്ന പോലെ കരയെ കൊണ്ടുവന്ന ഒരു സ്ഥലത്ത് കൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്ന പോലെ കിട്ടിയ കക്കകളെല്ലാം ഒരു സ്ഥലത്ത് കൊണ്ട് കൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പോകാൻ നേരമാകുമ്പോൾ എല്ലാം കൂടി വാരിയെടുത്തുണ്ട് പോകും. അപ്പോൾ ഈ കാണുന്ന പോലത്തേക്കാണ് അത്യാവശ്യം വളർച്ചയെത്തിയ കക്ക എന്നൊക്കെ പറഞ്ഞത്. അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ ചിഞ്ചുവിന് കക്ക വാരി അധികം ശീലമല്ല, എന്നാലും വെള്ളത്തിലിറങ്ങി കക്ക വാരണമെന്നാണ് ചിഞ്ചു പറഞ്ഞത്. ഈ കാണുന്ന പോലെ ആർമിക്കാരനും കണ്ണനും കൂടി ഈ കാണുന്ന തകർത്തിട്ട് കക്ക വാരുന്നുണ്ട്. ഒരുപാട് കുപ്പിച്ചില്ലൊക്കെ വാരിയെടുക്കുന്നുണ്ട്. വൈഡൂര്യക്കല്ല്, രത്നക്കല്ല്, മറ്റേ കല്ല്, ഒരുപാട് കല്ലൊക്കെ, പാറക്കല്ലൊക്കെ, ഹോളോ ബ്രിക്സ് കല്ല് വരെ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ടെന്നാണ് പറയുന്നത്. മനസ്സിലായി. അപ്പോൾ എല്ലാം കല്ല് ഈ കാണുന്ന വാരിയെടുക്കുന്നത് സൈഡിൽ കുപ്പിച്ചില്ലൊക്കെ ഈ കാണുന്നത് ഒരുപാട് കിടക്കുന്നുണ്ട്. കൃത്യമായിട്ട് നോക്കിയില്ലെന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, പതിനായിരക്കണക്കിന്, നൂറ് നൂറുകണക്കിന് കുപ്പിച്ചില്ലൊക്കെ നമ്മുടെ കയ്യിൽ കൊള്ളുന്നതായിരിക്കും. ചിഞ്ചു ഈ കാണുന്ന പോലെ കക്ക വരാൻ കൂടിയിട്ടുണ്ട്. ചിഞ്ചുവിന് ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്. ചിഞ്ചു ആദ്യമായിട്ടാണ് കക്ക വരാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന പോലെ മണ്ണൊക്കെ ഇളക്കി മാന്തുന്നതെന്നാണ് ചിഞ്ചു പറയുന്നത്. ചിഞ്ചുവിന് ഈ കാണുന്ന പോലെ അത്ര ഇതായിട്ടില്ല, മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. മറ്റുള്ളവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും പറ പറ കക്ക കിട്ടുന്നുണ്ട്. ചിഞ്ചു ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ചവിട്ടി പിടിച്ചൊക്കെ എടുക്കുന്നുണ്ട്, മനസ്സിലായി? അപ്പം ഞാനും കൂടി കൂടെ കൂടിയിട്ടുണ്ട്. ഞാനും ഈ കാണുന്ന പോലെ കക്ക വരാൻ വേണ്ടി പോകണം, മനസ്സിലായി? അപ്പോൾ ഈ കാണുന്ന പോലെ മണൽ വാരി എടുക്കുന്ന കൂട്ടത്തിൽ, കല്ലും മണ്ണും വാരി എടുക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ കൂടെ ഈ കാണുന്ന പോലെ നിങ്ങൾക്ക് കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും. ഈ കാണുന്ന പോലെ നമ്മൾ ആദ്യം പറക്കി വെച്ച കക്കയെന്നല്ല, ഇത് നമ്മൾ വാരിയെടുത്ത കൂട്ടത്തിൽ കിട്ടിയ രണ്ട് കക്കകളാണ്. അപ്പോൾ ഇതേപോലെ ഒരുപാട് കക്കകൾ നമുക്കിങ്ങനെ മണ്ണ് വരുമ്പോൾ കൂട്ടത്തിൽ കൂടുതലായിട്ട് കൂടി കിട്ടുന്നതായിരിക്കും, മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ കുറേ കൂടി വാരിയ ശേഷം ബാക്കി കാണിച്ചിട്ട് മനസ്സിലായി. അപ്പോൾ ഈ കാണുന്ന പോലെ കല്ലുമണ്ണിൻ്റെ ഇടയിലൊക്കെ കക്കകൾ ഒരുപാടൊക്കെ ഉണ്ട്. വായിക്കകത്ത് നിന്ന് കക്ക വെള്ളത്തിൽ പോയി, മനസ്സിലായില്ല. അപ്പോൾ കിട്ടിയ കക്കകളെല്ലാം കൊണ്ട് നമ്മൾ കരയെ കൊണ്ടിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഈ കാണുന്ന ചിഞ്ചുവാണ് ക്യാമറ എടുക്കുന്നത്. ചിഞ്ചു കക്ക വരുമ്പോൾ ഞാനാണ് ക്യാമറ പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ കുറേ നേരമായി വെള്ളത്തിൽ കിടന്നിട്ട് സച്ചിയെ നമ്മൾ പറഞ്ഞു വിട്ട് കുറച്ച് വാഴപ്പഴവും പപ്സും മുട്ട പപ്സും എന്തോന്ന് പച്ചവെള്ളം വാങ്ങിച്ചു, മനസ്സിലായി. അതായത് നമ്മുടെ മിനറൽ വാട്ടറും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി സച്ചിയെ പറഞ്ഞു വിട്ട് സച്ചി തോർത്ത് കൊടുത്ത് കരയിരിക്കുകയാണ്. നമ്മൾ ഈ കാണുന്ന വാരിയ കക്കളെല്ലാം അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ പഴങ്ങളും അതുപോലെ തന്നെ എന്തോന്ന് മറ്റേ പപ്സ്, മുട്ട പപ്സും പച്ചവെള്ളം നമ്മൾ കഴിച്ചിട്ട് ബാക്കി പരിപാടി ചെയ്യാൻ വേണ്ടി പോകുന്നത്. രാവിലെ ഒന്നും കഴിച്ചില്ല, വിശക്കുന്നുണ്ട്. വിശക്കുന്നതുകൊണ്ടാണ് പപ്സ് വാങ്ങി സച്ചി ഈ കാണുന്ന പോലെ ഉള്ള ഏറ്റവും വലിയ പപ്സ് വാങ്ങി സച്ചി എടുത്തിട്ടുണ്ട്. സച്ചിയുടെ മുടി നല്ലപോലെ ചുരുണ്ടും രണ്ടൊക്കെ കിടക്കുന്നുണ്ട്, വെട്ടാറായി, മനസ്സിലായില്ലേ? ഉടനെ വെട്ടിക്കണം. അപ്പോൾ ചിഞ്ചി കാണുന്ന വാഴപ്പഴം വേണ്ടെന്ന് പറഞ്ഞിട്ട് തിരികെ തന്നിട്ട് അപ്പോൾ നമ്മൾ പപ്സ് കഴിക്കാൻ വേണ്ടി പോകണം. എല്ലാവരും പപ്സ് കഴിച്ചിട്ട് വീണ്ടും ഇറങ്ങി കുറച്ചുകൂടി കക്ക വരേണ്ടതായിട്ടുണ്ട്. വളരെ കുറച്ച് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഒരുപാട് തോടും കാര്യങ്ങളൊക്കെ കക്കയ്ക്കുണ്ടെങ്കിലും അതിനകത്തുള്ള ഇറച്ചി എന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും, മനസ്സിലായി. അപ്പോൾ ഈ കാണുന്ന ചിഞ്ചു വളരെ മന്ദം മന്ദം കഴിക്കുന്നുണ്ട്. വളരെയധികം പപ്സ് ഇഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്. വിശന്ന് കുട വിശന്ന് കരിഞ്ഞ് കൂമ്പ് കത്തിയ മണം പുറത്ത് വന്ന സ്ഥിതിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ചിഞ്ചു പറഞ്ഞത്. എല്ലാവർക്കും നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്, സച്ചിക്ക് നല്ല വിശപ്പുണ്ട്. സച്ചിയുടെ മീശ താഴ്ന്നിരിക്കുന്നു. ആർമിക്കാരൻ നിങ്ങളെ നോക്കി വീണ്ടും ചിരിച്ച് കാണിക്കണം, മനസ്സിലായില്ലേ? നിങ്ങളെ നിങ്ങളോട് ചിരിക്കണം, ടാറ്റ പറയാൻ കയ്യിൽ പപ്സ് ഇരിക്കുന്നുണ്ട്, ടാറ്റ പറയാൻ പറ്റുന്നില്ല എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അതുകൊണ്ടാണ് നിങ്ങളെ നോക്കി ഒരു ചെറു പുഞ്ചിരിയോട് കൂടി നമ്മൾ വീണ്ടും കക്ക വരാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ പപ്സും വെള്ളവും എല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ ഈ കാണുന്ന പോലെ ഇറങ്ങിപ്പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ നെയ്യാറിലെ അതിസുന്ദരവും സുഗമമായിട്ടുള്ള വെള്ളമാണ് നമ്മുടെ തൊട്ട് താഴെ കൂടെ ഒഴുകുന്നത്. അത് നമുക്ക് കുടിക്കാവുന്നുള്ളൂ. പക്ഷേ ഈ കാണുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ നെയ്യാറിനകത്തു നിന്ന് വരുന്നില്ല, നെയ്യാറിൻ്റെ ഷട്ടർ തുറന്നപ്പം വരുന്നില്ല. ഇപ്പോൾ വെ വെയിലായത് കാരണം നെയ്യാറിൻ്റെ ഷട്ടറൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സൈഡിലെ തോടുകളിൽ നിന്നൊക്കെ ഒഴുകിയെത്തുന്ന നീരുറവയായിട്ടെത്തുന്ന വെള്ളങ്ങളാണ് ഇപ്പോൾ ഇതിലൂടെ ആറ്റിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. അതിനകത്താണ് നമ്മൾ ഈ കിടന്ന് ചാടി മറിയുന്നത്, മനസ്സിലായില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഈ കാണുന്ന പോലെ പപ്സും പപ്സും വാഴപ്പഴവും അതും ഇതൊക്കെ കഴിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ നമ്മൾ പൊറോട്ടയും ചിക്കനൊക്കെയാണ് കഴിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ തള്ളിവിടാം, പക്ഷേ അല്ല, സാധാരണഗതിയിൽ പട്ടിണിയും പരിവട്ടവും ദാരിദ്ര്യമൊക്കെയാണ്, മനസ്സിലായില്ലേ? ആറ്റിലെ വെള്ളം കുടിച്ചിട്ട് ആറ്റിൽ തന്നെ കക്ക വാരിക്കൊണ്ട് വീട്ടിൽ പോയിട്ട് വേണം വല്ലതും കഴിക്കാനൊക്കെ ആയിട്ട്. മുമ്പൊക്കെ അങ്ങനെയായിരുന്നു, മനസ്സിലായി. പക്ഷേ ഇപ്പോഴും നമ്മൾ പപ്സൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഇത്രയും കക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുറേ കൂടി കക്ക വേണം. അപ്പോൾ നമ്മൾ കക്ക വാരിക്കൊണ്ട് റെസ്റ്റ് എടുക്കുന്ന സമയത്ത് തലയ്ക്ക് മീതെ കൂടെ ഈ കാണുന്ന പോലൊരു കൊക്ക്, വലിയ കൊക്ക്, എവിടെ നിന്ന് വന്ന കൊക്ക് ഈ കാണുന്ന ദൂരേക്ക് പറന്നു പോയി. നമ്മളെ പേടിച്ചിട്ടാണെന്ന് അവിടെ ലാൻഡ് ചെയ്തില്ല, അവിടെ നിന്നും പൊങ്ങി വേറെ അങ്ങോട്ട് പോയി. അപ്പോൾ ഈ കാണുന്നതാണ് നെയ്യാറിൻ്റെ ഇരുതീരത്ത് നിൽക്കുന്ന മുളങ്കാടുകളെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അങ്ങ് ദൂരെയായിട്ടാണ് ചിഞ്ചുവും സച്ചിയും മറ്റേ ആർമിക്കാരനും കണ്ണനൊക്കെ കൂടി നിന്നിട്ടൊക്കെ കക്ക വരുന്നതൊക്കെ ആ കാണുന്ന ഭാഗത്ത് അങ്ങ് ദൂരെ ഒരു പൊടിയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാകും. അതാണ് ചിഞ്ചുവും സച്ചി. ചിഞ്ചുവാണ് ആ വെള്ളത്തിൽ നടുക്ക് കിടക്കുന്നത്, മനസ്സിലായി. ഇത്രയും ദൂരെയാണ് നമ്മൾ നിൽക്കുന്നത്. ഈ കാണുന്ന ഭാഗത്തൊക്കെ ഒരുപാട് കുട്ടികളൊക്കെ വന്ന് നിന്നാൽ ക്രിക്കറ്റും ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന സൈഡിലെ കുറ്റിക്കാടിലൊക്കെ ഒരുപാട് പെരുമ്പാമ്പും കിളികളൊക്കെ കൂട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന പോലെ മുതലയും ചീങ്കണ്ണിയൊക്കെ തവളയൊക്കെ വെള്ളത്തിൽ പൊങ്ങിയിരിക്കും പോലെ എല്ലാം കൂടി ഈ കാണുന്ന താമരകൾക്കിടയിൽ ആമ്പലുകൾക്കിടയിൽ കുഞ്ഞാമ്പലാണ്. കുഞ്ഞാമ്പലുകൾക്കിടയിൽ നിങ്ങൾക്ക് നോക്കാൻ മനസ്സിലാവും തവളകളൊക്കെ വൈകുന്നേരം വന്ന് പൊങ്ങിയിരിക്കുന്ന പോലെ എല്ലാവരും തല മാത്രം പൊക്കി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. സംഭവം കക്ക വാരുന്നതാണ്, മനസ്സിലായില്ലേ? അടിയിൽ നിന്ന് കക്ക വാരുമ്പോൾ ഇങ്ങനെ തല പൊക്കിയിരിക്കുന്നുള്ളൂ. ഒരുപാട് താമര ആമ്പൽ കുഞ്ഞാമ്പൽ പൂക്കളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ട്. ഈ കാണുന്ന സച്ചി വാരിക്കൂട്ടിയ കക്കളൊക്കെ ഞാൻ എടുത്തിട്ട് വേറെ സ്ഥലത്ത് കൊണ്ടിടാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ തോന്നിയ സ്ഥലത്തൊക്കെയാണ് സച്ചി പറക്കിയിടുന്നത്. സച്ചി പറഞ്ഞാൽ കേൾക്കൂല, മനസ്സിലായില്ലേ? സച്ചി ഈ കാണുന്ന പോലെ എവിടെയെങ്കിലുമൊക്കെ വാരി പറക്കിയിടുന്നതിനൊക്കെ നമ്മളെടുത്തിട്ട് ഈ കാണുന്ന പോലെ കറക്റ്റായിട്ട് നേരത്തെ ഇട്ട സ്ഥലത്ത് കൊണ്ടിടാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ വാരിയെടുത്ത് സച്ചിയുടെ തോർത്തിലേക്ക് ഇടാൻ വേണ്ടി പോകണം. മനസ്സിലായില്ലേ? ചെറിയ തോർത്താണ്. ചെറിയ തോർത്തിലേക്ക് എല്ലാവരും പിടിച്ച കക്കകൾ വാരി സച്ചിയുടെ ചെറിയ തോർത്തിലേക്ക് ഇട്ടിട്ട് സച്ചിയുടെ ചെറിയ ചെറിയ തോർത്ത് കൊണ്ട് പോകാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ നീന്തി വേറെ സ്ഥലത്ത് നമ്മൾ മറ്റൊരു കാഴ്ച കണ്ട്. മനസ്സിലായില്ലേ? ഞാൻ സച്ചിയും കൂടി നീന്തി നീന്തി ആറ്റിൻ്റെ മറുകരയ്ക്ക് പോകാൻ നേരത്ത് മറുകരയിൽ ഒരുത്തൻ വന്നിരിക്കുന്നു. മനസ്സിലായി? ആ പുള്ളിക്കാരൻ അവിടെ എന്ത് ചെയ്യുന്നു എന്ന് നോക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത്. ഞാനിതുവരെ ഇങ്ങനത്തെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. മനസ്സിലായില്ലേ? ആറ്റിൻ്റെ അക്കരെ ഒരു ചെറിയ ഹോളുണ്ടാക്കിയിട്ട് ഒരു കുഞ്ഞു കിളി അതിൻ്റെ ഫ്രണ്ടിലിരുന്നിട്ട് മണ്ണ് ചവിട്ടി ആറ്റിലെറിയുന്നു. മനസ്സിലായില്ലേ? ആറ്റിൽ എവിടെ നിന്നാണ് ഇത്രയും മണൽ വന്നതെന്ന് നമ്മൾ ആലോചിച്ചപ്പോഴാണ് ഈ കാണുന്ന പുള്ളിക്കാരനെ കണ്ടത്. പുള്ളിക്കാരനെ ഈ കാണുന്ന പോലെ ഉള്ള മണലെല്ലാം കരയെന്ന് വെട്ടിയെടുത്തിട്ട് വെള്ളത്തിലേക്ക് ചവിട്ടി എറിയണം. മനസ്സിലായില്ലേ? ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ടാക്കുന്ന നെയ്യാറിൻ്റെ ജലഗതാഗതികളെ ഗതാഗതി ഒരുപാട് ജലത്തിൻ്റെ പ്രശ്നങ്ങൾ, അതായത് കൃത്യമായിട്ടുള്ള ജലത്തിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് ഇവിടെ പുള്ളിക്കാരൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേക പ്രത്യേകമായിട്ട് കേസെടുക്കേണ്ട കാര്യങ്ങളൊക്കെയാണിത്. പക്ഷേ ഇവർക്കെതിരെ കൃത്യമായിട്ട് വകുപ്പും കാര്യങ്ങളും ചുമർത്താൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് കേസെടുക്കാൻ പറ്റില്ല. മനസ്സിലായി? ഈ കാണുന്ന പോലെ തിട്ടയെല്ലാം വെട്ടിയിടിച്ച് വെള്ളത്തിനകത്തേക്ക് ഇടും. നമ്മൾ വളരെയധികം സൈലൻ്റായിട്ട് ഞാൻ സച്ചി കൂടി പമ്മി പതുങ്ങി പാത്തൊക്കെ നമ്മൾ വെള്ളത്തിൻ്റെ അടിയിൽ തല മാത്രം പുറത്തിട്ടിട്ട് ചീങ്കണ്ണി പോകുന്ന പോലെ നമ്മൾ പതുങ്ങി പതുങ്ങി പോകുകയാണ്. പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നു എന്നറിയാൻ വേണ്ടിയിട്ട് ഈ കാണുന്ന പോലെ നമ്മൾ ക്യാമറയും ചെറുതായിട്ട് സൂം ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ക്യാമറ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. മനസ്സിലായി? ആ കാണുന്ന പോലെ കുഞ്ഞിക്കിളി അവിടെ കിടന്നിട്ട് ചുവന്ന തലയും വെച്ചും കൊണ്ട് ചെറിയ കാലും വെച്ചിട്ട് മണൽ ചവിട്ടി എറിയുന്നത്. മനസ്സിലായി? നമ്മുടെ ചർക്കയിൽ വെള്ളം ചവിട്ടിക്കളയില്ലേ, ഈ പാടത്തേക്ക് വെള്ളം ചർക്ക വെച്ചിട്ട്, അതുപോലെയാണ് പുള്ളിക്കാരൻ ഈ കാണുന്ന പോലെ ചവിട്ടി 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 ഇട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ നമ്മളെ കണ്ട പാടന്നെ പുള്ളിക്കാരൻ എന്തോ പേടി മണത്തിട്ടാണെന്ന് തോന്നുന്നു സച്ചി അനങ്ങി. മനസ്സിലായി? അതാണ് സംഭവം. സച്ചി എന്തോ സൗണ്ട് ഉണ്ടാക്കിയപ്പോൾ പുള്ളിക്കാരൻ അവിടെ നിന്ന്, പുള്ളിക്കാരിയാണോ പുള്ളിക്കാരനാണോ അല്ല പുള്ളിക്കാരുടെ കൂടാണോ തോന്നുന്നു ആയിരിക്കുന്നത്, അവിടെ നിന്ന് വളരെ വേഗത്തിൽ പറന്ന് പോകാൻ വേണ്ടി ഇവനെ കണ്ടപ്പോൾ തന്നെ മനസ്സിലേക്കാണ് ചീങ്കണ്ണിയാണെന്ന്. മനസ്സിലല്ലേ? അത് കണ്ടിട്ട് ഈ കാണുന്ന പുള്ളിക്കാരി കണ്ടോ ചവിട്ടി എറിയുന്നുണ്ടോ മണൽ, ഇതേപോലെ ചവിട്ടി എറിഞ്ഞിട്ട് പുള്ളിക്കാരി ഒറ്റ പോക്ക് അവിടെ നിന്ന്. മനസ്സിലല്ലേ? സച്ചിയെ കണ്ട്, സച്ചിയുടെ കണ്ണുകൾ കണ്ട് പേടിച്ചിട്ട്, സച്ചിയുടെ മീശ കണ്ട് പേടിച്ചിട്ട് അവിടെ നിന്ന് പറന്നങ്ങ് പോയി. മനസ്സിലായില്ലേ? അപ്പോൾ പറന്ന് പോയ കിളിയുടെ കൂടാണോ എന്താണ് അവിടെ ചെയ്തതെന്ന് അറിയാൻ വേണ്ടി നമ്മളങ്ങോട്ട് പോകുന്ന വഴിക്ക് സച്ചിക്ക് ഒരു കക്ക കൊടി കിട്ടിയിട്ടുണ്ട്. നമ്മളവിടെ കയറിയിട്ട് എന്താണെന്ന് നോക്കാൻ വേണ്ടി പോയിട്ട് അവിടെ പോയ സമയത്താണ് കണ്ടത് ഈ കാണുന്ന പോലെ ഹോളുണ്ടാക്കി അതിനകത്താണ് അത് മുട്ടയിടുന്നതെന്നാണ് തോന്നുന്നത്. മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ ഒരു വലിയൊരു ഹോളുണ്ടാക്കിയിട്ട് അതിന് താഴെ ഈ കാണുന്ന മണലിനാണ് പുള്ളിക്കാരി കയറിയിരുന്നത്. കൃത്യമായിട്ട് അരിച്ചെടുത്ത പോലെയാണ് മണലിവിടെ ഇട്ടേക്കുന്നത്. മനസ്സിലായി? അതിൻ്റെ മുകളിൽ കയറിയിട്ടാണ് എന്തൊക്കെ ചവിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമ്മളിതിനെ നശിപ്പിക്കുക, തൊടാനോ പിടിക്കാൻ നിൽക്കുന്നത് ശരിയല്ല. അപ്പോൾ നമ്മളാണ് അവിടെ വെച്ചിട്ട് നമ്മൾ തിരികെ പോകാൻ വേണ്ടി പോകണം. ഈ കാണുന്ന നമ്മുടെ കക്കവാരലും പരിപാടിയെല്ലാം അവസാനിപ്പിക്കാൻ വേണ്ടി പോകണം. നമ്മൾ തിരികെ കരയിലേക്ക് കയറാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ ഒരുപാട് നേരമായി വന്നിട്ട് രണ്ട് മൂന്ന് മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ നമ്മളെല്ലാവരും കൂടി പിടിച്ച കക്കയുടെ അടുത്തിരുന്ന് ഞാൻ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്ന അത് ഈ മറ്റേ രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം നമുക്ക് ഏകദേശം ഒരു അഞ്ച് കിലോയ്ക്ക് മുകളിലോളം കക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. സാധാരണ ഇതിലൊരു പത്ത് പതിനഞ്ച് കിലോ ഒക്കെ കിട്ടുന്നതാണ്. പക്ഷേ ഇന്ന് കുറവായിരുന്നു. ആരൊക്കെ ഒന്ന് നേരത്തെ വന്ന് വാരിക്കൊണ്ട് പോയതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്കിന്ന് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. മനസ്സിലായില്ല? അപ്പോൾ ചെറിയ കക്കകൾ നമ്മൾ എടുക്കുന്നില്ല, വലിയ കക്കകൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ചെറുതിനെല്ലാം നമ്മളവിടെ തിരികെ വിട്ടിട്ടുണ്ട്. മനസ്സിലായില്ല? അപ്പോൾ ഈ കാണുന്ന പോലെ ഇനി ഇതിനെ വാരി ചാക്കിലാക്കണം. ചാക്കിലെല്ലാം ചെറിയൊരു കവർ എടുത്തിട്ടുണ്ട്. ആ കാണുന്ന കാലെന്ന് പറഞ്ഞാൽ ചിഞ്ചുവിൻ്റെ ബലിഷ്ഠമായ കാലുകളാണ് ആ കാണുന്ന. ദൂരെ കാണുന്നതാണ് ഡാമിലേക്ക് അല്ല ഛേ ആറ്റിലേക്ക് വെള്ളം ഒഴുകി വരുന്നത്. അപ്പോൾ ഈ കാണുന്ന കക്കകളെല്ലാം വാരി നമ്മൾ ഈ കാണുന്ന പോലെ കവറിലേക്ക് വാരിയിടാൻ വേണ്ടി പോവാണ്. ചിഞ്ചുവാണ് കവറിലേക്ക് വാരിയിടാൻ വേണ്ടി പോകുന്ന, മനസ്സിലായില്ലേ? കഴുകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് വാരിയെടുത്തിട്ട് ഈ കാണുന്ന പോലെ കൃത്യമായിട്ടൊരു കവറിനകത്തേക്ക് വാരിയിടാൻ വേണ്ടി പോകണം, മനസ്സിലായില്ലേ? വീഡിയോ ആയതുകൊണ്ടാണ് വളരെ കൃത്യവും പെർഫെക്റ്റായിട്ട് ചിഞ്ചു വാരിയിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പക്ഷെ നടക്കുന്നില്ല, പേടി കൊണ്ട് കൈ വിറയ്ക്കുന്നു, കാല് വിറയ്ക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും വാരിയെടുത്ത് ഈ കാണുന്ന പോലെ കവർ നിറച്ച് നമ്മളവിടെ നിന്ന് തിരികെ പോകാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ ആറ് ക്രോസ് ചെയ്തിട്ട് നമ്മൾ തിരികെ കരയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ പൊട്ടാറായ കവറിനകത്താണ് നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ ചിഞ്ചു ഈ കാണുന്ന പുറകെ ക്യാമറയും പിടിച്ചിട്ടുണ്ടിരുന്നുണ്ട്, ഞാൻ ഈ കാണുന്ന പോലെ പോകുന്നുണ്ട്. സച്ചിയും കണ്ണനും ആർമിക്കാരനൊക്കെ മുകളിൽ നിന്നിട്ട് കൃത്യമായിട്ട് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോകാനുള്ള സെറ്റപ്പിലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ ആറ്റിൻ്റെ കരയിലേക്ക് എത്തിയിട്ടുണ്ട്, മനസ്സിലായി? ഏകദേശം ഒരു രണ്ടര മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ കിടന്നിട്ടുണ്ട്. നമ്മൾ ഇതിനും കൊണ്ട് കരയിലേക്ക് പോകാൻ വേണ്ടി പോകണം. ആ കാണുന്ന ഭാഗത്ത് നിന്ന് കാണുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവും ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാറായ രീതിയിലാണ് അതിരിക്കുന്നത്. അതെനിക്ക് തോന്നുന്നു വെള്ളത്തിൻ്റെ അമിതമായിട്ടുള്ള പ്രഷർ കാരണം വന്ന് അടിക്കുന്നതിൻ്റെ ഇതുകൊണ്ട് ഇളകിപ്പോയതാണെന്നാണ് തോന്നുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് തിരികെ പോകാൻ വേണ്ടി പോവാണ്, മനസ്സിലായില്ലേ? എല്ലാവരും നനഞ്ഞ വേഷത്തിൽ തന്നെയാണ് തിരിച്ചു പോകാൻ വേണ്ടി പോകുന്നത്. സച്ചി മാത്രം ഈ കാണുന്ന പോലെ ഭയങ്കര പെർഫെക്റ്റായിട്ട് ഒരുങ്ങിയിട്ടൊക്കെ തിരികെ വരുന്നുണ്ട്, മനസ്സിലായി? അപ്പോൾ നമ്മൾ തിരികെ പോകാൻ വേണ്ടി പോവാണ്, മനസ്സിലായില്ലേ? ടാറ്റാ.